ലോകം IPL ആവേശത്തിൽ നിൽക്കുമ്പോൾ അതിലേറെ ആവേശത്തിൽ നിൽക്കുന്ന ഒരു കൂട്ടം ചെറിയ മനുഷ്യരുണ്ട് kochi യിൽ. എല്ലാ പരിമിതികളെയും അതിജീവിച്ച് ക്രിക്കറ്റിനെ സ്നേഹിക്കുന്നവർ. മൈതാനത്തിൽ ലോകമറിയുന്ന cricket താരങ്ങൾ ആകണമെന്നാണ് ഇവരുടെ ആഗ്രഹം.
kochi സ്റ്റേഡിയം ലിങ്ക് റോഡിലെ DNA sports ക്ലബിന്റെ മൈതാനത്തിലേക്ക് ഞാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു. തെറ്റിദ്ധരിക്കേണ്ട, എൻ്റെ പ്രകടനമല്ല, അതിലും തകർപ്പനായ മറ്റൊരു മത്സരം കാണാൻ. പരിമിതികളൊന്നും ഇവരുടെ ആവേശത്തിന് തടസ്സമല്ല. അതിനപ്പുറമുള്ള cricket പ്രകടനമാണ് ഇവരുടേത്. കളിച്ചും ചിരിച്ചും സന്തോഷങ്ങൾ പങ്കിട്ടും വലിയ സ്നേഹമുള്ള ഈ ചെറിയ കൂട്ടുകാർ വളരെ ഹാപ്പിയാണ്.
നമ്മൾ നാട്ടിൻപുറത്ത് cricket കളിച്ച് തന്നെ ഒരു സമയം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് ഒരു സമയം വരെ പല ജനറേഷനിലുള്ള പിള്ളേരുടെ കൂടെ ക്രിക്കറ്റും ഫുട്ബോളൊക്കെ കളിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആദ്യം ഇൻട്രസ്റ്റ് ക്രിക്കറ്റിലായിരുന്നു. പിന്നെയാണ് എനിക്ക് ഫുട്ബോളിലേക്ക് താല്പര്യം വന്നത്. പിന്നെ പിള്ളേർ cricket കളിക്കുമ്പോൾ cricket കളിക്കും, ഫുട്ബോൾ കളിക്കുമ്പോൾ ഫുട്ബോളും കളിക്കും, അങ്ങനെയായിരുന്നു. അത് നമ്മുടെ പ്രായക്കാരൊപ്പം ഒരു സ്റ്റേജ് വരെ എനിക്ക് കളിക്കാൻ പറ്റിയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് cricket ഫുട്ബോളൊക്കെ നമ്മൾ മാറി നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. കാരണം വേറൊന്നുമല്ല, അവന്മാർ വാശി കൂടിയാലുണ്ടാകുന്നൊരു പ്രശ്നം. അപ്പോൾ നമുക്കും പേടിയാണ്. പിന്നെ ഒപ്പമുള്ളവരും പറയും ഇപ്പോൾ കളിക്കണ്ട, നമുക്ക് ജസ്റ്റ് ഒരു 10 മിനിറ്റ് ആ ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ നമ്മൾ ഗ്യാപ്പ് കിട്ടുന്നതിനനുസരിച്ചുള്ളൂ ഈ പരിപാടികൾ ഉണ്ടായിരുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ സെറ്റ് ചെയ്ത് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ഒരു പരിപാടിയാണ്. നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. വലിയൊരു സന്തോഷമുണ്ട്. കാരണം ഒപ്പമുള്ള ആൾക്കാരൊപ്പം, ഒരേ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരൊപ്പം, അല്ലെങ്കിൽ ഒരേ വിഭാഗക്കാർ ഒന്നിക്കുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് വേറൊരു സാധനമാണല്ലോ.
ലിറ്റിൽ പീപ്പിൾ സ്പോർട്സ് ക്ലബ് എന്ന കൂട്ടായ്മയിലൂടെ ഇവരെ ഒന്നിപ്പിച്ച cricket പരിശീലകൻ റാഷിദാണ് ഇവരുടെ ഹീറോ.
ഓക്കെ, നമ്മൾ ലിറ്റിൽ പീപ്പിൾ സ്പോർട്സ് എന്ന് പറഞ്ഞൊരു ക്ലബ്ബാണ്. Actually little people sports club ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സ്പോർട്സ് ക്ലബ്ബാണ് ഇപ്പോൾ എൻ്റെ പുറകിൽ നിൽക്കുന്നത് നിങ്ങൾ കണ്ട ആൾക്കാർ. ഇവരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ സൊസൈറ്റിയിൽ ഇങ്ങനെയുള്ള ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. അപ്പോൾ ആ കമ്മ്യൂണിറ്റി എന്തുകൊണ്ട് നമുക്ക് സ്പോർട്സിലൂടെ ഡെവലപ്പ് ചെയ്തുകൂടാന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം 3 വർഷമായി നമ്മൾ തുടങ്ങിയിട്ട്. സൊസൈറ്റി ആക്ട് പ്രകാരം നമ്മൾ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊരു കൺസേൺ ആയിട്ടുള്ള ഒരു ജനറൽ ഒരു ബോഡിയാണ് നമ്മുടേത്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഫുട്ബോള്, അതേപോലെ തന്നെ അത്ലറ്റിക്സ്, സ്വിമ്മിങ്, അതുകൂടാണ്ട് നിരവധി പ്രോഗ്രാമുകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പലയിടങ്ങളിലും നടന്ന cricket ടൂർണമെന്റിൽ പങ്കെടുത്ത് കപ്പ് നേടിയിട്ടുണ്ട് ഇവർ. വേൾഡ് കപ്പിൽ ഉൾപ്പെടെ പങ്കെടുക്കാൻ അവസരം ലഭിച്ചെങ്കിലും സാമ്പത്തിക പ്രശ്നം അവസരം നഷ്ടപ്പെടുത്തി.
അർജന്റീനയിൽ വെച്ച് നടന്ന ഡോർഫ് ഫുട്ബോൾ വേൾഡ് കപ്പിൽ ഇന്ത്യക്ക് ആദ്യമായിട്ട് ക്ഷണം കിട്ടി. പക്ഷേ ഒരു സ്പോൺസർഷിപ്പ് ഇല്ലാത്തതുകൊണ്ട് ഇന്ത്യക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചു, പക്ഷേ ഒന്നും സാധിച്ചില്ല.
ഇപ്പോൾ നമ്മളെ IPL നടക്കുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മളിപ്പോൾ ഒരു ഞങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങളതിൽ ഫുട്ബോളുണ്ട്, ബാഡ്മിൻ്റൺ ഉണ്ട്, ഹോക്കി ഉണ്ട്, കബഡി ഉണ്ട്, ജിംനാസ്റ്റിക്സ് ഉണ്ട്, പിന്നെ നീന്തലുണ്ട്, സ്വിമ്മിങ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു വേറൊരു വെറൈറ്റി പിടിച്ചിരിക്കുകയാണ് cricket.
ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇനിയും അവസരം വരുമെന്ന വിശ്വാസത്തോടെ ആവേശം ഒട്ടും ചോരാതെ പരിശീലനത്തിലാണിവർ. IPL ആവേശത്തിൽ ആരാധകർ മുഴുകുമ്പോൾ അതിലും ആവേശത്തിലാണിവർ. ക്യാമറമാൻ ശ്രീത്തിനോടൊപ്പം വിഷ്ണു പുതുശ്ശേരി, Amrita News, kochi.